ഇപ്പോൾ സുപ്രീം കോടതി 2014 നാൽസ ജഡ്ജ്മെന്റിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യരെ എല്ലാ എല്ലാ അവകാശങ്ങളോട് കൂടി സ്വീകരിക്കണം, അല്ലെങ്കിൽ മനുഷ്യരെ ചേർത്ത് നിർത്തണം എന്ന് പറയുമ്പോൾ പോലും അത് പാലിക്കപ്പെടേണ്ട പണിയെടുക്കേണ്ട മനുഷ്യരായിട്ടുള്ള പോലീസ് പോലും പലപ്പോഴും നമ്മളോട് വിമുഖത കാണിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, പിന്നെ സെക്സ് വർക്ക് ചെയ്ത കമ്മ്യൂണിറ്റി ആളുകളെയൊക്കെ പിടിച്ചു കൊണ്ടുപോയി ജയിലിലടയ്ക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ സംഭവിക്കുമ്പോൾ പോലും നമ്മൾക്ക് 2014 നാൽസ ജഡ്ജ്മെന്റ് വരികയും 2015 കോൺഗ്രസ് സർക്കാരാണ് കേരള ട്രാൻസ്ജെൻഡർ പോളിസി കൊണ്ടുവന്നത്. MK Muneer അദ്ദേഹത്തിൻ്റെ ഒക്കെ നിലപാട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അദ്ദേഹമാണ് നമ്മൾക്കൊരു ട്രാൻസ്ജെൻഡർ പോളിസി ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, സാധാരണ ഇപ്പം മാർപ്പാപ്പ വരെ ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കുന്നു, സ്വവർഗ അനുരാഗികളെ അംഗീകരിക്കുന്നു.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഈ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ ഏറ്റവും യാഥാസ്ഥിതികമായിട്ട് മൗലികമായി ചിന്തിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി വരെ ചെറുപ്പക്കാർക്ക് മാറ്റം വന്നിട്ടുണ്ട്.
അതെ
അവർ ഈ സമൂഹത്തെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ തെറി വിളിക്കുന്നവർ ഇപ്പൊ ചേർത്ത് പിടിക്കുന്നുള്ള തോന്നലുണ്ടോ?
അതെ. അതായത് ഇപ്പം നമ്മൾക്കറിയാം, നമ്മളുടെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായിരുന്ന MK Muneer Sahib 2015 കാലഘട്ടത്തിൽ ഒരു സ്നോബോൾ ടെക്നിക്ക് പ്രകാരമുള്ള ട്രാൻസ്ജെൻഡർ സർവേ കൊണ്ടുവരികയും സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് അത്രയും സർവേ നടത്തുകയും ട്രാൻസ്ജെൻഡർ പോളിസിയും കൊണ്ടുവന്ന ഒരാളാണ്. അദ്ദേഹം ഇന്ന് ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടാണ്. കാരണം എന്താണ്, അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു സംഘടനയാണ്. അപ്പൊ അതിനകത്ത് ഇദ്ദേഹം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഇത്രയും പ്രവർത്തികൾ അല്ലെങ്കിൽ ഇത്രയും സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ഇത്രയും പോളിസികൾ തയ്യാറാക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം ഭരണം നഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്ക് ഒതുങ്ങി പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന അവിടുത്തെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ കഴിയാതെയാവുമ്പോൾ അദ്ദേഹം ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്ത് അദ്ദേഹം പുരോഗമന ആശയം ഇല്ലാത്ത ഒരാളോ അല്ലെങ്കിൽ സോഷ്യലായിട്ട് ഇടപെടാത്ത ആളോ ഇത്രയും അറിവുകളില്ലാത്ത ആളോ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ഗതികേടും നിവൃത്തികേടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇനിയും ആ പാർട്ടിക്കകത്ത് നിന്ന് മത്സരിക്കാനും ഇതേ ഇനിയൊരു ഭരണം കിട്ടുവാണെങ്കിൽ മന്ത്രിയാവാനൊക്കെ കഴിയണമെങ്കിൽ ഈ പറയുന്ന ഭൂരിഭാഗം വരുന്ന മത സദാചാര ആളുകളുടെ വോട്ട് തന്നെയാണ്. അപ്പൊ അതിനുവേണ്ടി ഇപ്പൊ ഞങ്ങളെ തള്ളി പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം ഭംഗിയായിട്ട് അധികാരം കയ്യിലുള്ളപ്പോൾ ആ കാര്യം ചെയ്തിട്ടുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളിലും ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചധികം, എല്ലാ പോലീസുകാരെയും ഞാൻ പറയുന്നില്ല, കുറച്ചധികം പോലീസുകാർ ഇപ്പോൾ വളരെയധികം നല്ല രീതിയിൽ സംസാരിക്കുകയും നമ്മൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരികയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ സംഭവിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതല്ല. പക്ഷെ മറ്റൊരു കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം, പോലീസ് സ്റ്റേഷനിൽ അകപ്പെട്ട ട്രാൻസ്ജെൻഡേഴ്സിനെ രാത്രി നമ്മൾ ഇറക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അത്രയും നേരം ഭക്ഷണം കഴിക്കാതെ നിന്ന കമ്മ്യൂണിറ്റി ആളുകൾ വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ ക്ലോസറ്റ്, അതായത് പോലീസ് സ്റ്റേഷൻ്റെ അകത്തെ ക്ലോസറ്റ് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്കൊക്കെ ഉള്ള വെള്ളം അതിൽ നിന്ന് എടുത്ത് കുടിച്ചോളാൻ പറഞ്ഞിട്ടുള്ളത് നേരിട്ട് അനുഭവിച്ച ചരിത്രം വരെ ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്രയും അനുഭവങ്ങളിലൂടെ കടന്നു വന്ന മനുഷ്യരാണ് നമ്മൾ. നമ്മളുടെ ജീവിതം തന്നെ സമരമാണ്. ജീവിത അവസാനം വരെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു സ്വന്തമായിട്ടുള്ള ഒരു സ്ഥലവും വീടും വേണം എന്നുള്ളൊരു ആശയത്തിലേക്ക്. നാളെ എപ്പോൾ നമ്മൾ ഒറ്റപ്പെടും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ നോക്കൂ, ഞാനൊക്കെ ഒരു കോസ്റ്റൽ ഏരിയയിൽ, ഒരു മുസ്ലിം മെജോറിറ്റി ഏരിയയിലാണ് ഞാനൊക്കെ ജനിച്ച് വളർന്നിട്ടുള്ളത്. നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കിയെടുത്ത സാമൂഹ്യപരമായിട്ടുള്ള ആക്സെപ്റ്റൻസിനെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന, അതായത് നമ്മുടെ സഹോദരങ്ങളായാലും നമ്മളെ കുടുംബങ്ങളായാലും നമ്മളുടെ ബന്ധുക്കളായാലും നമ്മുടെ നാട്ടുകാരായാലും ഒക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ഇടപെടലും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല മനുഷ്യരും എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നോക്കൂ, ഇത്രയും ആളുകളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന, അതല്ലെങ്കിൽ ജെൻഡറായിട്ട് ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ LGBTIQ മനുഷ്യരൊക്കെ തന്നെയും ഫേക്ക് ആണെന്നും അതിനൊരു ശാസ്ത്രീയ വശമില്ല എന്നൊക്കെ വാദിച്ചുകൊണ്ട് കുറേയധികം ഒരു പ്രത്യേക മതവിഭാഗം ആളുകളൊക്കെ നമുക്കെതിരെ സൈബർ ബുള്ളിങ് നടത്തുകയും സൈബർ ബുള്ളിങ് നടത്തുക, കമ്മ്യൂണിറ്റിയിൽ പോപ്പുലറായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കുറച്ചും കൂടെ വിസിബിളായിട്ട് നിൽക്കുന്ന മനുഷ്യരെ ഡിബേറ്റിന് വിളിക്കുക. എന്നിട്ട് ഡിബേറ്റിന് വിളിച്ചിട്ട് ഇവരെന്താ ചെയ്യുക, ഇവരുടേതായിട്ടുള്ള കുറച്ച് വാട്സപ്പ് ചോദ്യങ്ങൾ കുറേ കുട്ടികളെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ടുപോയി ഇരുത്തുക, അവരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുക. എന്നിട്ട് ഈ ചോദിക്കുന്ന ഭാഗവും ഈ പറയുന്ന പിന്നെ എന്താ പറയുക, എതിർ വിഭാഗവും ആളുകൾ സംസാരിക്കുന്നതിനിടയ്ക്ക് അവരുടെ ഭാഗം മാത്രം ഷൂട്ട് ചെയ്തിട്ട് അവർ ചോദിക്കുന്ന കാര്യങ്ങളും അവർ പറയുന്ന കാര്യങ്ങളും മാത്രം ഷൂട്ട് ചെയ്തിട്ട് സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുക. LGBTIQ രാഷ്ട്രീയത്തെ തച്ചു തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അങ്ങനെ ഒരു വിഭാഗം ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ചില ആളുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ NSS ക്യാമ്പിന് എതിരെ
യെസ്, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
പെട്ടിരുന്നു. അതിനൊക്കെ നടപടി എന്തോ സമസ്തയല്ല, അത് ഒരു യെസ് കേരള എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്.
സമസ്തയാണ് അങ്ങനെ ഒരു സമസ്തയായിരുന്നു അങ്ങനെ ഒരു തീരുമാനം? ക്ഷമിക്കണം. ആ, അതെ അതെ. ആ.
അവര് പറയുന്നത് അതായത് വഴിതെറ്റുന്ന ചെറുപ്പക്കാരെ വഴികാട്ടിയാക്കാൻ വേണ്ടി എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മളുടെ പ്രവീൺനാഥ് മരിച്ച സമയത്ത് പ്രവീൺനാഥിന്റെ വീട്ടിൽ പോയിട്ട് പ്രവീൺനാഥിനോട് സഹോദരങ്ങളോട് അതൊരു പെൺകുട്ടിയായിട്ട് വളരേണ്ട ആളായിരുന്നു, അതൊരു അവർ ആ ഇൻട്രോയിൽ തന്നെ അവർ അഭിസംബോധന ചെയ്യുന്നത് അതൊരു സ്ത്രീയാണെന്നുള്ള രീതിയിൽ തന്നെയാണ്.